യുവ എഴുത്തുകാരൻ അഖിൽ ധർമ്മജൻ നോവൽ റാം കെയർ ഓഫ് ആനന്ദിക്ക് 2025-ലെ കേന്ദ്ര യുവ സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് സാഹിത്യലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോൾ അതിന്റെ ചൂടുപിടിച്ച് പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് യുവ എഴുത്തുകാരി ശ്രീ പാർവതി. അഖിലിന്റെ അവാർഡ് പ്രഖ്യാപനത്തിന് പിന്നാലെ കേരളത്തിലെ പ്രശസ്തരായ പല എഴുത്തുകാരും സാഹിത്യ നിരൂപകരും അതൃപ്തിയും വിമർശനങ്ങളും ഉന്നയിച്ചിരുന്നു. ഇതിലേറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് എഴുത്തുകാരിയായ ഇന്ദു മേനോന്റെ പ്രതികരണമാണ്. അഖിലിന്റെ അവാർഡ് പ്രഖ്യാപനത്തിന് പിന്നാലെ കേരളത്തിലെ പ്രശസ്തരായ പല എഴുത്തുകാരും സാഹിത്യ നിരൂപകരും അതൃപ്തിയും വിമർശനങ്ങളും ഉന്നയിച്ചിരുന്നു. ഇതിലേറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് എഴുത്തുകാരിയായ ഇന്ദു മേനോന്റെ പ്രതികരണമാണ്. സാഹിത്യ മൂല്യത്തേക്കാൾ ബെസ്റ്റ് സെല്ലർ പദവിയെ അടിസ്ഥാനമാക്കിയുള്ളതാകാം അവാർഡ് എന്ന അവരുടെ അഭിപ്രായം ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. വിമർശനങ്ങളിൽ ദുഃഖമുണ്ടെന്നും നെഗറ്റിവിറ്റിയിൽ നിന്ന് അകന്നു നിൽക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അഖിൽ പി ധർമ്മജൻ വ്യക്തമാക്കി. ഇപ്പോൾ അഖിലിനെ പിന്തുണച്ച് ഫേസ്ബുക്കിൽ തന്റെ അഭിപ്രായം വ്യക്തമാക്കിയിരിക്കുകയാണ് ശ്രീ പാർവതി. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. റാം ഉള്ളോണ്ട് അവാർഡ് കിട്ടി, ജൂറിയിൽ സ്വാധീനിച്ച് അവാർഡ് കിട്ടി. എന്തൊക്കെയാണപ്പാ കേൾക്കേണ്ടി വരുന്നേ? ഹൃദയം തൊട്ടറിഞ്ഞ ഒരുത്തനാണ്. അവന്റെ ഇഷ്ടം കൊണ്ടൊരു പുസ്തകം എഴുതി എന്നതാണ് അവൻ ചെയ്തത്. അതിനവൻ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. നിലവാരമുള്ള വിമർശനങ്ങൾ രസമുണ്ട് കേൾക്കാൻ, അവനും അത് ആസ്വദിക്കാൻ കഴിയും. ഇതൊക്കെ ഒരുമാതിരി. റാം ഒരു സിനിമാറ്റിക് നോവൽ എന്നുള്ള എഴുത്താവാം പലരുടെയും പ്രശ്നം. സത്യത്തിൽ പുസ്തകം പുതുകാലത്തിലെ യുവതിയുടെ ജീവിതം അത്യാവശ്യം നല്ലൊരു ലളിത ഭാഷയിൽ പറയുന്നതിനൊപ്പം ട്രാൻസ്, അഭയാർത്ഥി തുടങ്ങി പല രാഷ്ട്രീയ പ്രശ്നങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്നതുമാണ്. ശ്രീ അശോകൻ ചെരുവിലൊക്കെ എത്ര പക്വമായി അതിനെ വായിച്ചു എന്നതാണ് ഞാൻ ഓർത്തത്. പക്വത എന്നത് അങ്ങനെയാണ്. വായന കൊണ്ടോ ഒന്നും കിട്ടുന്ന ഒന്നല്ല അത്. ചുരുങ്ങിയത് ഒന്ന് മനസ്സിലാക്കാം. യുവ പുരസ്കാർ അഖിൽ ആരുടെയും കാലുപിടിച്ച് വാങ്ങിച്ചതല്ല. അവനത് അർഹിച്ചിരുന്നു. അർഹിക്കുന്ന വേറെയും എഴുത്തുകാരുണ്ട്. പക്ഷേ ഒരു സമ്മാനമല്ലേ, അതൊരാൾക്കേ കിട്ടൂ. ആ പുസ്തകത്തിൽ അഖിൽ തന്നെ എഴുതിയ സ്റ്റേറ്റ്മെന്റ് മായ്ച്ചു കളഞ്ഞാൽ പുതുകാല വായനയും ലോകവും മനുഷ്യരും ഭാഷയുമൊക്കെ കലർന്ന നല്ലൊരു കൃതി തന്നെയാണ് റാം കെയർ ഓഫ് ആനന്ദിയും. അഖിലെ, നിന്നെ ചേർത്ത് പിടിക്കുന്നു. ഇതായിരുന്നു ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. അഖിൽ പി ധർമ്മജന്റെ അവാർഡ് വിഷയം വിവാദമായതോടെ പിന്തുണയുമായി നോവലിസ്റ്റ് ലാജോ ജോസും രംഗത്തെത്തി. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. വായനാ ദിനത്തിൽ ആനന്ദിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം ആശംസകൾ നേർന്നത്. വായനാ ദിന ആശംസകൾ, ഇതിലും ഉചിതമായി വേറൊരു ചിത്രമില്ല എന്നായിരുന്നു പോസ്റ്റിൽ ഉണ്ടായിരുന്നത്.